ഇത്രയും ജനസ്വീകാര്യത ലഭിക്കുമെന്ന് ഒരു പക്ഷേ Rahul Gandhi പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. സത്യമാണത്. ബീഹാറിലെ തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, ഇത് രണ്ടും അവിടെ ഇപ്പോൾ അഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കും. സഖ്യകക്ഷികളെ കൺവിൻസ് ചെയ്യാനും അത് ജനങ്ങളിലേക്ക് എത്തിക്കാനും സാധിച്ചു എന്നുള്ളിടത്താണ് ഈ വോട്ടധികാര യാത്രയുടെ വിജയം എന്ന് പറയുന്നത്. നിതീഷ് കുമാറിന്റെ JDU ഒക്കെ എവിടെ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്? ഈ india മുന്നണിയുടെ ഭാഗമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. JDUവിന്റെ സപ്പോർട്ടില്ലാതെ ഒരു കാരണവശാലും BJPക്ക് ബീഹാറിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കത്തില്ല. നിതീഷ് കുമാറിനെ സംബന്ധിച്ചിട്ടാണെങ്കിലും ചന്ദ്രബാബു നായിഡുവിനെ സംബന്ധിച്ചിട്ടാണെങ്കിലും അധികാരമാണ് അവർക്ക് പ്രധാനം.
നമസ്കാരം.
നമസ്കാരം.
വോട്ടധികാർ യാത്ര അതിന്റെ പരിസമാപ്തിയോടടുക്കുകയാണ്. വോട്ടർ അധികാർ യാത്രയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ കള്ളവോട്ടുകൾക്കെതിരെ ശബ്ദമുയർത്തുക, അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ നടന്ന ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിക്കുക എന്നതൊക്കെയായിരുന്നു. Rahul Gandhi യുടെ ഉദ്ദേശം ശരിക്കും നടക്കുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സാധ്യതകളുണ്ടോ?
വോട്ട് മോഷണം തടയുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് Rahul Gandhi ഈ വലിയൊരു ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. വോട്ട് മോഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നതിന് തുല്യമാണ്. ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് ഒരു ഭരണാധികാരി അധികാരത്തിൽ വരിക എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയ്ക്ക് ഭൂഷണമല്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് Rahul Gandhi ഇതുപോലുള്ളൊരു വലിയൊരു ദൗത്യം ഏറ്റെടുത്തത്. അദ്ദേഹം തന്നെ പലപ്പോഴും പറയുകയുണ്ടായി, ഇതുപോലെയുള്ള ഒരു വലിയ പോരാട്ടത്തിന്, അതായത് ഈ വോട്ട് മോഷണം എന്ന ഒരു വലിയൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഒരു സമരത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ജീവന് വരെ ഒരുപക്ഷെ ഭീഷണിയുണ്ട് എന്ന രീതിയിലേക്കൊക്കെ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണ്? ബീഹാറിലെ ഓരോ കൊച്ചു കുട്ടികൾ വരെ, അതായത് 6 വയസ്സും 8 വയസ്സും ഒക്കെയുള്ള കൊച്ചു കുട്ടികൾ വരെ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറയുന്നത് നരേന്ദ്രമോദിയെ കൊണ്ട് വോട്ട് മോഷ്ടിക്കാനായിട്ട് ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ളതാണ്. വോട്ട് അധികാര യാത്രയിലൂടെ ബീഹാറിന്റെ മുഴുവൻ പ്രശ്നങ്ങളെയും അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് Rahul Gandhi ക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഈ യാത്രയുടെ ഏറ്റവും വലിയൊരു റിസൾട്ട് എന്ന് പറയുന്നത്.
അത്രയ്ക്ക് വലിയ ജനസാഗരമായിരുന്നു. ഇത്രയും ശരിക്കും Rahul Gandhi പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
ഇത്രയും ജനസ്വീകാര്യത ലഭിക്കുമെന്ന് ഒരു പക്ഷേ Rahul Gandhi പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. സത്യമാണത്. ഈ വോട്ടധികാർ യാത്രയ്ക്ക് തൊട്ട് മുമ്പായിട്ട് യൂത്ത് congress നേതാവായിട്ടുള്ള കനയ്യകുമാർ നടത്തിയിട്ടുള്ളൊരു പദയാത്രയുണ്ട്. അതായത് പാലായൻ രുക്കു നൗക്രിതു. ബീഹാറികളാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ പലയിടത്തും തൊഴിലാളികളായിട്ടൊക്കെ ജോലി ചെയ്യുന്നത്. ബീഹാറിലെ തൊഴിലില്ലായ്മയെ ഉയർത്തി കാണിച്ചുകൊണ്ടായിരുന്നു അന്ന് കനയ്യകുമാർ ആ യാത്ര നടത്തിയിട്ടുള്ളത്. ആ യാത്രയിൽ പ്രതീക്ഷിച്ചത്ര റിസൾട്ട് ലഭിച്ചിട്ടില്ല എങ്കിലും ഇത് Rahul Gandhi യുടെ ഈ വോട്ടധികാർ യാത്ര കൂടി വന്നതോടുകൂടി അതിന് ഏറെ പ്രാധാന്യം വർദ്ധിക്കുകയാണ്. ബീഹാറിലെ തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, ഇത് രണ്ടും അവിടെ ഇപ്പോൾ അഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ജോലി ഉണ്ടെങ്കിൽ തന്നെ വേതനം വളരെ വളരെ കുറവാണ്.
മറ്റ് സംസ്ഥാനങ്ങളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്ക് അവിടെ വേതനം വളരെ കുറവാണ്. കാരണം ഇപ്പോൾ എന്തുകൊണ്ടാണ് തെലങ്കാന മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ തമിഴ്നാട് മുഖ്യമന്ത്രിയായിട്ടുള്ള MK Stalin ഉം ഒക്കെ നിർബന്ധമായിട്ട് തന്നെ ഈ ഒരു റാലിയിൽ പങ്കെടുത്തത്, അല്ലെങ്കിൽ ഈ ഒരു സമരത്തിൽ പങ്കെടുത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബീഹാറിൽ നിന്നുള്ള തൊഴിലാളികൾ തെലങ്കാനയിലുമുണ്ട്, അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിലും ജോലി ചെയ്യുന്നുണ്ട്, അതോടൊപ്പം തന്നെ കേരളത്തിലും ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. കേരളത്തിന്റെ മുഖ്യമന്ത്രി വോട്ടധികാര യാത്രയിൽ പങ്കെടുക്കാത്തതിന് കാരണം എന്ത് എന്നുള്ളതിനെക്കുറിച്ച് ദേശീയ തലത്തിൽ india മുന്നണിയുടെ ഭാഗം തന്നെയാണ് CPM. അതിന്റെ കാര്യകാരണങ്ങളെക്കുറിച്ചൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. പക്ഷേ എങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നു ഈ ബീഹാറിലെ തൊഴിലില്ലായ്മ അതോടൊപ്പം ദാരിദ്ര്യം അത് പൂർണ്ണമായിട്ടും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ബീഹാറിൽ മാത്രമല്ല ചർച്ച ചെയ്യപ്പെടുന്നത്, അത് ദേശീയ തലത്തിൽ തന്നെ ഒരു ചർച്ചയാക്കി ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് Rahul Gandhi ക്ക് സാധിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു വലിയ നേട്ടമാണ്. ഇനി മുൻപോട്ടുള്ള ഓരോ ദിവസങ്ങൾ എന്ന് പറയുന്നതും ഇതിനൊരു കണ്ടിന്യൂവേഷൻ ആയിട്ട് തന്നെ ഒരുപാട് സമര പരിപാടികൾക്ക് Congress ഉം india സഖ്യവും നേതൃത്വം നൽകും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം Rahul ഗാന്ധിയെ സംബന്ധിച്ചിട്ട് ശക്തമായ ഒരു ആരോപണം ഉയർത്തിക്കൊണ്ടുവരുവാനും ആ ആരോപണങ്ങൾ കൃത്യമായിട്ട് സഖ്യകക്ഷികളെ കൺവിൻസ് ചെയ്യാനും അത് ജനങ്ങളിലേക്ക് എത്തിക്കാനും സാധിച്ചു എന്നുള്ളിടത്താണ് ഈ വോട്ടധികാര യാത്രയുടെ വിജയം എന്ന് പറയുന്നത്. ഇപ്പോൾ 1-ാം തീയതി നടക്കാൻ പോകുന്ന മഹാറാലി, ഈ മഹാറാലിയിൽ india സഖ്യത്തിന്റെ എല്ലാ ഘടകകക്ഷികളും പങ്കെടുക്കുകയാണ്. ഈ വോട്ടധികാര യാത്രയുടെ ഒരു ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇന്നലെ ആം ആദ്മി പാർട്ടിയുടെ ഒരു കമ്മിറ്റി, ഒരു യോഗം അവരുടെ എല്ലാ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗങ്ങളെയും അതോടൊപ്പം തന്നെ സംസ്ഥാന ഭാരവാഹികളെയും മുനിസിപ്പൽ കോർപ്പറേറ്റർമാരെ എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഡൽഹിയിൽ വെച്ച് അരവിന്ദ് കെജ്രിവാൾ ഇതിനെ വിളിച്ചു ചേർത്തത്. അപ്പോൾ അതേ രീതിയിൽ ഈ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് അവരുടെ എല്ലാ എന്താ പറയുക മനോധൈര്യം നഷ്ടപ്പെട്ട് അവരുടെ ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും ബീഹാറിൽ നിന്നുള്ളൊരു ശുഭ വാർത്ത വരുന്നത്. എനിക്ക് തോന്നുന്നു തൃണമൂൽ congress ഇന്റെ ഡെറിക് ഒബ്രിയൻ നേരിട്ടെത്തി ആം ആദ്മി പാർട്ടിയുടെ നേതാവായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളുമായിട്ട് സംസാരിക്കുന്നു. താങ്കൾ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരണം, വളരെ സജീവമാകണം, താങ്കൾ india മുന്നണിയുടെ ഭാഗമാകണം, നമുക്ക് ഇന്ത്യയെ വീണ്ടെടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേജ്രിവാളിനെ കൂടി ഈ india സഖ്യത്തിന്റെ ഭാഗമാക്കി കൊണ്ടുവരികയാണ്. അപ്പൊ ദേശീയ തലത്തിൽ നോക്കിക്കഴിയുമ്പോഴത്തേക്ക് india സഖ്യത്തിൽ വലിയൊരു ഐക്യമാണ് നിലവിൽ രൂപപ്പെട്ടിട്ടുള്ളത്. മറിച്ച് മറുവശത്ത് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ശരിക്കും ബീഹാറിൽ BJPയുടെ പേര് പോലുമില്ല. BJP Modi എന്നൊരു കാര്യം ഇപ്പൊ കേൾക്കുന്ന പോലുമില്ല.
അല്ല, ബീഹാറില് ബീഹാർ ദിവസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് BJP ഒരു പരിപാടിയൊക്കെ സംഘടിപ്പിച്ചിരുന്നു. പക്ഷെ അത് വേണ്ടത്ര
പക്ഷെ ഇത് ഇത്രയും
ജനങ്ങളിലേക്ക് അത് എത്തിയിട്ടില്ല. ബീഹാർ ദിവസ് സംഘടിപ്പിക്കാൻ കാരണം എന്താണ്? അവിടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തൊഴിൽ ചെയ്യുന്ന ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒക്കെയാണ് അവർ അത് ഉദ്ദേശിച്ചത്. പക്ഷെ അത് വേണ്ട രീതിയിൽ അത് വിജയത്തിൽ എത്തിയിട്ടില്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്. അത് കൂടാതെ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ MK സ്റ്റാലിനൊക്കെ കഴിഞ്ഞ ദിവസം സംസാരിച്ച തമിഴിലാണ് ഈ വോട്ടധികാര യാത്രയുടെ സമയത്ത് സംസാരിച്ചത്. അതിന് കൃത്യമായൊരു കാരണമുണ്ട്. ആ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏകദേശം 22 ലക്ഷത്തോളം ആളുകൾ, അതായത് പുറത്ത് ജോലിക്ക് പോയിരിക്കുന്ന ആളുകളുടെ വോട്ടാണ് ഇവിടെ ക്യാൻസൽ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ റദ്ദ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലുള്ള അവരുടെ പ്രതിഷേധം അത് അവരെ അറിയിക്കുക, ഈ 22 ലക്ഷം ആളുകളുടെയും വോട്ട് ബീഹാറിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം അവരെ അറിയിക്കുക എന്നുള്ളതാണ്. അവർ പെർമനന്റ് ആയിട്ട് സംസ്ഥാനത്തിന് പുറത്തേക്ക് പോയിരിക്കുന്ന ആളുകളല്ല അവർ. താൽക്കാലികമായിട്ട് ഒരു വർഷത്തേക്കോ 2 വർഷത്തേക്കോ ഒക്കെ ജോലിക്ക് വേണ്ടിയിട്ട് പോയിരിക്കുന്ന ആളുകളുടെ വോട്ട് ക്യാൻസൽ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മൗലിക അവകാശങ്ങൾക്ക് മേലുള്ള ഒരു കടന്നുകയറ്റമാണ് നമ്മൾ പറയേണ്ടി വരും. അപ്പോൾ
ശരിക്കും അവരുടെ പേരുകൾ വോട്ടർ ലിസ്റ്റ് വരേണ്ടതല്ലേ?
തീർച്ചയായിട്ടും വരേണ്ടതാണ്. കാരണം ഒരുപക്ഷെ അവർക്ക് ഇപ്പോൾ അവർ ജോലി ചെയ്യുന്ന സംസ്ഥാനത്ത് അവർക്ക് വോട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ബീഹാറിലെ അവരുടെ വോട്ട് ക്യാൻസൽ ചെയ്യപ്പെട്ടു പോകേണ്ടതാണ്. അല്ലെങ്കിൽ അവർ തന്നെ ഇന്റിമേറ്റ് ചെയ്താൽ മാത്രമേ അത് ക്യാൻസൽ ചെയ്ത് പോകത്തുള്ളൂ. മറിച്ച് ഇത് രണ്ടിടത്തും വോട്ടുണ്ടോ എന്നൊക്കെ പരിശോധിക്കാനുള്ള സാഹചര്യങ്ങളും അതിനുള്ള ടെക്നോളജിയൊക്കെ election commission ന്റെ കൈവശം ഉണ്ട് എന്നിരിക്കെ അങ്ങനെ ഒരു പരിശോധന പോലും നടത്താതെ സംസ്ഥാനത്തില്ല എന്ന് വരുത്തി തീർത്തതാവാം. ഒരുപക്ഷെ അവർ സംസ്ഥാനത്ത് തന്നെ ഉണ്ടാവാം, പക്ഷെ സംസ്ഥാനത്തിന് പുറത്തോ അതല്ലെങ്കിൽ ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിൽ പോയി ജോലി ചെയ്യുന്ന ആളുകളുടെ വരെ വോട്ട് ക്യാൻസൽ ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണത്? മനുഷ്യന്റെ പൗരാവകാശങ്ങളെ ലംഘിക്കുകയല്ലേ അത്? അത് കൃത്യമായിട്ട് ബീഹാറിലെ ജനങ്ങളെ ബോധവൽക്കരിക്കാനായിട്ട് Rahul Gandhi ക്ക് സാധിക്കുന്നുണ്ട് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട. ഓരോ ദിവസവും, ഇന്നിപ്പോൾ അവസാന ദിവസമാണ് എന്നെനിക്ക് തോന്നുന്നു വോട്ടധികാര യാത്രയുടെ പര്യടനം ഇന്ന് അവസാനിക്കുകയാണ്.
പര്യടനം അവസാന ദിവസമാണ്,
അതിനുശേഷം മഹാറാലിയാണ് 1-ാം തീയതി നടക്കുന്നത്.
ഒന്നാം തീയതി.
അപ്പൊ ഇന്ന് പര്യടനം അവസാനിക്കുന്നതോടുകൂടി congress ഇന് മാത്രമല്ല അവിടെ ഒരു പുത്തനുണർവുണ്ടായിട്ടുള്ളത്. RJDയെ പോലുള്ളൊരു പാർട്ടി, പ്രതീക്ഷ നഷ്ടപ്പെട്ടിരുന്ന ഒരു പാർട്ടിയാണ് RJD എന്ന് പറയുന്നത്. സംസ്ഥാനത്ത് ഭരണം ലഭിക്കുമോ? കാരണം BJPയിൽ നിന്നൊക്കെ ഒരുപാട് ത്രട്ടൺ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് ലാലു പ്രസാദ് യാദവിന്റെ.
ഒരുപക്ഷെ നിതീഷ് കുമാർ പോലും ഭയന്നിട്ടുണ്ടാവും ഈ
നിതീഷ് കുമാർ തീർച്ചയായിട്ടും ഭയന്നിട്ടുണ്ട്. നിതീഷ് കുമാറിനെ സംബന്ധിച്ചിട്ട് അധികാരം എവിടെയുണ്ടോ അവിടെ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് നിതീഷ് കുമാറിന്റെ എന്ന് പറയുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ കുറച്ചുകൂടി വ്യത്യസ്തമാണ് LJP. അത് ചിരാഗ് പാസ്വാൻ LJP എന്ന് പറയുന്നത്. കാരണം അവർ കൃത്യമായിട്ട് ഇപ്പോൾ NDAയുടെ ഭാഗമാണ് എങ്കിൽ തന്നെയും ബീഹാർ തെരഞ്ഞെടുപ്പിൽ ആരോടൊപ്പം മത്സരിക്കണം എന്നതിനെ കുറിച്ച് അവരിപ്പോഴും തീരുമാനമെടുത്തിട്ടില്ല. ഒരുപക്ഷെ അവസാന ദിവസങ്ങളിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ LJPയും നിതീഷ് കുമാറിന്റെ JDയും ഒക്കെ എവിടെ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്? ഈ india മുന്നണിയുടെ ഭാഗമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. ഈ ബീഹാറിനെ സംബന്ധിച്ച് ബീഹാറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ജാതി സമവാക്യങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യമുള്ള ഒരു സംസ്ഥാനമാണ് ബീഹാർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബീഹാറിൽ BJPക്ക് വേണ്ട രീതിയിൽ കടന്നുകയറ്റം നടത്താൻ സാധിക്കാതിരിക്കുന്നത്. കാരണം അത് കൂടുതൽ വോട്ട് നേടാൻ സാധിക്കാത്തത്. JDUവിന്റെ സപ്പോർട്ടില്ലാതെ ഒരു കാരണവശാലും BJPക്ക് ബീഹാറിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കത്തില്ല. അതൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്. ഈ രാഷ്ട്രീയ യാഥാർത്ഥ്യം കൃത്യമായിട്ട് ആർക്കറിയാം? BJPക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് BJP എപ്പോഴും ഈ JDUവിനെ കൂട്ടത്തിൽ നിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുന്നത്. അതല്ലാത്ത പക്ഷം അത് കൂടാതെ കേന്ദ്ര സർക്കാരിന്റെ നിലനിൽപ്പും ഈ JDUവിന്റെ മേലെ ഡിപ്പെൻഡാണ്. നിതീഷ് കുമാറിന്റെ JDU, Chandrababu നായിഡുവിന്റെ തെലുങ്ക് ദേശം പാർട്ടിയോ പിന്തുണ പിൻവലിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാർ തന്നെ താഴേക്ക് വരും. അതുകൊണ്ട് ഇത് ഇപ്പോൾ
അല്ല, പക്ഷെ ബീഹാറിൽ ഇങ്ങനെ ഒരു സാഹചര്യമാണെങ്കിൽ നിതീഷ് കുമാർ ചിലപ്പം മറിച്ച് ചിന്തിക്കാൻ പാടില്ലാത്ത അങ്ങനത്തെ ഒരാളൊന്നും അല്ലല്ലോ നിതീഷ് കുമാർ.
നിതീഷ് കുമാറിനെ സംബന്ധിച്ചിട്ടാണെങ്കിലും ചന്ദ്രബാബു നായിഡുവിനെ സംബന്ധിച്ചിട്ടാണെങ്കിലും അധികാരമാണ് അവർക്ക് പ്രധാനം. അധികാരം ഏത് പക്ഷത്ത് കിട്ടുന്നോ ആ പക്ഷത്തിന്റെ കൂടെ ചേർന്ന് നിൽക്കാനേ ഇവർ ആഗ്രഹിക്കത്തുള്ളൂ. ബീഹാറിൽ ഇതേ രീതിയിൽ ശക്തമായൊരു മുന്നേറ്റം india സഖ്യം Congress ഉം RJD ഒക്കെ നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ അവരൊന്ന് പുനരാലോചിക്കുന്ന ഒരു അവസ്ഥയുണ്ടാവും തീർച്ചയായിട്ടും.
നല്ലൊരു ഓഫർ കൊടുത്താൽ നിതീഷ് കുമാർ ഒരുപക്ഷെ.
കാരണം നിതീഷ് കുമാറിനും പ്രധാനമന്ത്രിയാവാൻ ആഗ്രഹമുണ്ടെന്ന്, ഈ പറയുന്ന ചന്ദ്രബാബു നായിഡുവിനും പ്രധാനമന്ത്രിയാവാനായിട്ട് ആഗ്രഹമുണ്ട്. അവരുടെ രാഷ്ട്രീയത്തിന്റെ അവസാന നാളുകളിലേക്കാണ് അവർ കടന്നുകൊണ്ടിരിക്കുന്ന ഉത്തമമായ ബോധ്യം അവർക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ BJPയുടെ ഈ ഒരു ബാർഗൈനിങ് പൊളിറ്റിക്സ്, അവരുടെ ഒരു ത്രെട്ടണിങ് പൊളിറ്റിക്സ്, ഇതിലൊക്കെ അവർക്കും ഒരു മനമെടുപ്പുണ്ടാവുമല്ലോ. കാരണം
പക്ഷെ ഇപ്പൊ JDU ആണ്, നിതീഷ് കുമാറിനാണല്ലോ കുറച്ചും കൂടെ പ്രയോറിറ്റി ഉള്ളത്. ഇപ്പൊ മോദി നോക്കുമ്പോഴായാലും ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഇല്ലാത്ത സ്ഥിതിക്ക് തന്നെ നിതീഷ് കുമാറിനൊരു പവർ ഉണ്ട്. അപ്പൊ നിതീഷ് കുമാറിന്റെ ആ ഒരു നിലപാട് വളരെ പ്രധാനപ്പെട്ടതല്ലേ?
അല്ല, ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിതീഷ് കുമാർ കൃത്യമായിട്ട് പവർ ഉള്ളത് കൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ബഡ്ജറ്റിൽ തന്നെ ബീഹാറിന് വേണ്ടിയിട്ട് പ്രത്യേക പദ്ധതി അവതരിപ്പിക്കാനായിട്ട് ആർക്ക് സാധിച്ചു? ഈ JDUവിനും നിതീഷ് കുമാറിനും സാധിച്ചു.
നിർമ്മലാ സീതാരാമൻ.
അതൊരിക്കലും BJPയുടെ അക്കൗണ്ടിലേക്കല്ല പോകുന്നത്. അത് നിതീഷ് കുമാറിന്റെ ഒരു നെഗോഷിയേഷൻ ആയിട്ടാണ് അവിടെ ആളുകൾ കരുതുക.
അതെ,
ആന്ധ്രയ്ക്കും ലഭിച്ചിട്ടുണ്ട്. അതൊക്കെ അവരുടെ ഒരു നേട്ടമായിട്ട് പരിഗണിക്കുന്നുള്ളൂ. ഒരിക്കലും കേന്ദ്ര സർക്കാരിന്റെ ഒരു നേട്ടമായിട്ട് അവതരിപ്പിക്കാൻ അവർക്ക് പറ്റത്തില്ല. തങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനതാദൾ യുണൈറ്റഡിന്റെ നേതാക്കന്മാർ അവരുടെ സ്വാധീനം കൊണ്ടാണ് ഈ ഒരു പ്രത്യേക പാക്കേജ് ഒക്കെ ഇവിടെ എത്തിയിട്ടുള്ളത് എന്ന് മാത്രമേ അവർ കരുതത്തുള്ളൂ. ഇത് തന്നെയാണ് തെലുങ്കുദേശം പാർട്ടിയുടെ ചന്ദ്രബാബു നായിഡുവിന്റെ ആണെങ്കിലും അവരും അങ്ങനെ തന്നെ കരുതത്തുള്ളൂ. തങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു വിട്ട ചന്ദ്രബാബു നായിഡു കേന്ദ്ര സർക്കാരിൽ നെഗോഷിയേറ്റ് ചെയ്ത് സമ്മർദ്ദം ചെലുത്തിയിട്ടാണ് ഈ ഒരു പ്രത്യേക പദ്ധതി കൊണ്ടുവന്നത് എന്നുള്ള രീതിയിൽ തന്നെ അത് വരത്തുള്ളൂ.
മറ്റൊരു സംസ്ഥാനത്തിനും അത് കിട്ടിയിട്ടുമില്ല.
അതിനകത്ത് മറ്റു സംസ്ഥാനം കിട്ടില്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് BJPക്ക് അതിന്റെ ക്രെഡിറ്റ് എടുക്കാനായിട്ടൊന്നും സാധിക്കത്തില്ല. മൊത്തത്തിൽ എനിക്ക് തോന്നുന്നു ഒരു ഇളക്കം BJP മുന്നണിക്കകത്ത് ഉണ്ടാക്കാനായിട്ട് ഈ Rahul Gandhi യുടെ വോട്ടധികാര യാത്രയ്ക്ക് സാധിച്ചിട്ടുണ്ട്.
അതങ്ങ് പറഞ്ഞ പോലെ ബീഹാറിൽ മാത്രമല്ല.
ബീഹാറിൽ മാത്രമല്ല, ഇത് മറ്റു പല സംസ്ഥാനങ്ങളിലും. ഇപ്പൊ Rahul Gandhi നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത് എന്താണ്, മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും അതോടൊപ്പം തന്നെ കർണാടകയിലും നടന്നിട്ടുള്ള വോട്ട് മോഷണത്തെക്കുറിച്ച് വരും ദിവസങ്ങളിൽ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുമെന്നാണ് Rahul Gandhi പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ ജനങ്ങളിൽ ആവേശം സൃഷ്ടിക്കുകയാണ്. തങ്ങളുടെ വോട്ട്, തങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്ന ജനപ്രതിനിധികൾ വോട്ട് മോഷണത്തിലൂടെയാണ് MP ആയിരിക്കുന്നത്, അവരൊരു MP അല്ല എന്ന് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് വിളിച്ചു പറയുമ്പോൾ അതിനെ സ്വീകരിക്കുകയാണെന്ന് ജനങ്ങൾ. ആ സ്വീകരിച്ചു എന്നുള്ളതിന്റെ തെളിവാണ് ഈ ബീഹാറിൽ ഓടിക്കൂടിയിട്ടുള്ള വോട്ടധികാര യാത്രയോടൊപ്പം കൂടുന്ന ജനാവലി എന്ന് പറയുന്നത്. അതാർക്കും തടയാൻ സാധിക്കില്ല. കാരണം കഴിഞ്ഞ ദിവസം, ഇന്നലെയാണോ മിനിങ്ങാന്നാണോ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, BJP സംഘർഷം വരെ സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. വോട്ടധികാര യാത്രയിലേക്ക് ഇടിച്ചു കയറി അതിൽ സംഘർഷം ഉണ്ടാക്കാൻ വരെ ശ്രമിച്ചിരുന്നു. പക്ഷേ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് സംയമനത്തോടു കൂടി congress ഇനും Rahul Gandhi ക്കും Tejashwi Yadav ഇനും ഈ യാത്ര അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് അവർക്ക് അഭിമാനത്തോടെ പറയാം, വോട്ട് മോഷണത്തെ തടയുന്നതിന് അല്ലെങ്കിൽ വോട്ട് മോഷണം നടന്നിട്ടുണ്ട് എന്ന് ബീഹാറിലെ ജനങ്ങളെയും അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും കൺവിൻസ് ചെയ്യാനും അത് കൃത്യമായി അവതരിപ്പിക്കാനും ചർച്ചയാക്കി കൊണ്ടുവരാനും സാധിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് വോട്ടധികാര യാത്രയുടെ വിജയം എന്ന് പറയുന്നത്.